മത്തായി 8:16 വാക്യം, സായാഹ്നമായപ്പോൾ അനേകം പിശാച് ബാധിതരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്ന ഒരു ഈ ചിന്ത, ഒരിക്കലും ശാലോമിൽ വിശുദ്ധരുടെ ജീവിതങ്ങളിങ്ങനെ അവതരിപ്പിച്ചുകൊണ്ട് നമ്മളൊക്കെ അറിയുന്ന ഒരു സാറ് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്ന ഞാൻ ശ്രദ്ധിച്ചപ്പം ഏതോ ഒരു വിശുദ്ധനെ പറ്റി പറഞ്ഞു വരികയാണ്. കുറേ നൂറ്റാണ്ട് മുമ്പ് ജീവിച്ചിരുന്നൊരു വിശുദ്ധൻ. ആ വിശുദ്ധൻ തൻ്റെ ജീവിതകാലത്ത് കുറേ പിശാചുക്കളെയൊക്കെ ഇറക്കിവിട്ട സംഭവങ്ങളുണ്ട്. അതേപ്പറ്റി പറയുമ്പം ഈ സാറ് പറയുകയാണ്, ഈശോയുടെ കാലത്ത് എന്നതുപോലെ ഈ വിശുദ്ധൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും ജനം ചിന്തിച്ചിരുന്നത് ഈ രോഗങ്ങളും പ്രശ്നങ്ങളും എല്ലാം പിശാച് വഴിയാണ് ഉണ്ടാകുന്നതെന്നാണ്. അതുകൊണ്ടാണ് അങ്ങനെ പിശാചിനെ ഇറക്കി വിട്ടു എന്നുള്ള പരാമർശനം കാണുന്നത്. ഇങ്ങനെ കമൻറ്റ് ഞാൻ കേൾക്കുകയുണ്ടായി. അത് അടിസ്ഥാനമില്ലാത്തൊരു കമൻറ്റാണ്. ഈശോയുടെ കാലത്ത് ഒരിക്കലും ആ ജനം കരുതിയിരുന്നില്ല എല്ലാ പ്രശ്നവും പിശാച് വഴിയാണെന്ന്. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ബൈബിളിൽ ആവർത്തിച്ച് കാണുന്ന ഇപ്പം വായിച്ച പോലെയുള്ള പരാമർശനങ്ങൾ. എന്താണത്? അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കി രോഗികളെ സുഖപ്പെടുത്തി. ഇത് തിരിച്ചാണ് എപ്പോഴും സുവിശേഷന്മാർ പറഞ്ഞിരിക്കുന്നത്. സുവിശേഷന്മാർക്ക് ഇതേപറ്റി വ്യക്തതയുണ്ടായിരുന്നു. പിശാചുബാധ ഏതാണ്, രോഗമേതാണ്, ഇത് തിരിച്ചെപ്പോഴും ഉണ്ട്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ മർക്കോസ് 1:32 മുതൽ, അന്ന് വൈകുന്നേരം സൂര്യാസ്തമയമായപ്പോൾ രോഗികളും പിശാചുബാധിതരായ എല്ലാവരെയും അവർ അതിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. കണ്ടോ, രോഗികൾ പിശാചുബാധിതർ. ഇത് തിരിച്ചു തന്നെ പറഞ്ഞിരിക്കുകയാണ്. അവർക്ക് തിരിച്ചറിയാം രോഗികളേതാണ്, പിശാചുബാധിതരാരാണെന്നുള്ളത് അന്നത്തെ കാലഘട്ടത്തിൽ അറിയാം. ഇത് നമ്മുടെ ഒരു എന്നാ ആത്മീയ അഹങ്കാരവും അന്ധതയാണ്. പണ്ടത്തെ കാലത്ത് ആൾക്കാർക്ക് അറിവില്ലായിരുന്നു, അതുകൊണ്ട് എല്ലാവരും വിചാരിച്ചു എല്ലാം പിശാചാന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെയല്ല, തെളിച്ച് തന്നെ ഇവിടെ എഴുതിയിരിക്കുകയാണ്. വീണ്ടും ബാക്കി വായിക്കുമ്പം 34-ാം വാക്യം, വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേരെ അവർ സുഖപ്പെടുത്തി, അനേകം പിശാചുക്കളെ പുറത്താക്കി. കണ്ടോ, ഇത് രണ്ടും രണ്ടായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. രോഗികളെ സൗഖ്യപ്പെടുത്തി, പിശാചുക്കളെ ബഹിഷ്കരിച്ചു. ഇത് രണ്ടും രണ്ടാണ്. ഇതേപ്പറ്റി തർക്കമൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, ഈശോയുടെ കാലഘട്ടത്തിൽ പിശാചുക്കൾ ഇല്ല എന്ന് വാദിച്ചിരുന്നവരും ഉണ്ടായിരുന്നു. സദൂക്കായരെന്ന് പറയുന്ന കൂട്ടര്, സദുച്ചീസ്, അവര് ആത്മാവില്ല, മാലാഖയില്ല, പിശാചില്ല, മരണാനന്തര ജീവിതമില്ല എന്ന് കരുതിയിരുന്നവരും വാദിച്ചിരുന്നവരുമാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ഈശോ പിശാചിനെ ബഹിഷ്കരിക്കുകയും ബഹിഷ്കരിക്കാൻ അധികാരം കൊടുക്കുകയും പിശാചിനെ കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തത്. അതുകൊണ്ട് അന്നുള്ള ആൾക്കാരുടെ മൊത്ത ചിന്ത ഇങ്ങനെയായിരുന്നെന്നോ, ആ ചിന്ത ഈശോ അങ്ങ് ചുമ്മാ എടുത്തങ്ങ് പ്രയോഗിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെയുള്ള ചിന്തയ്ക്ക് അടിസ്ഥാനമൊന്നും ഇല്ലെന്ന് ഞാനിപ്പോൾ അങ്ങ് പെട്ടെന്ന് സൂചിപ്പിക്കുകയാണ്. Hallelujah, hallelujah. Mathai 12 വീണ്ടും വന്നേ. മത്തായി 12 അപ്പം ഇങ്ങനെയുള്ള ഈശോയുടെ ഈ വചനം കൊണ്ട് പിശാചുക്കളെ പുറത്താക്കുന്നു. അതൊരു പുതിയ രീതിയായിരുന്നു. അതുവരെയും ആളുകൾ പിശാചുക്കളെ പുറത്താക്കിയിരുന്നത് ഒരുപാട് കർമ്മങ്ങൾ, പ്രാകൃതമായ പരിപാടികൾ, ഭയാജനകമായ അപകടകരമായ ഭീകരമായ ചേഷ്ടകളും പരിപാടി എല്ലാം വെച്ചുകൊണ്ടാണ്. ദീർഘമായ അട്ടഹാസവും കൂകി വിളിക്കലും മർദ്ദിക്കലും ചീത്ത വിളിക്കലും, അങ്ങനെ ഒരുപാട്. ഞാൻ എൻ്റെ പഠനത്തിൽ ഈ വിഷയത്തെപ്പറ്റി ഈ മറ്റ് മതങ്ങളിലെ എക്സോസിസം മെത്തേഡ്സ്, പ്രൊസീഡിയേഴ്സ്, അതേക്കുറിച്ചും ഒന്ന് പഠിക്കേണ്ട ആവശ്യം വന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പഠിക്കുമ്പോൾ അവിടെ നമുക്ക് വായിച്ചാൽ തല മരച്ചു പോകുന്ന പോലെയുള്ള രീതികളാണ് ഇവർ ചെയ്യുന്നത്. ഒരുപാട് നമുക്ക് എങ്ങനെ അതിനെ വിവരിക്കേണ്ടെന്ന് അറിയത്തില്ലാത്ത രീതിയിൽ ചിലർ ചീത്ത വിളിക്കും. എന്നുവെച്ചാൽ പിശാചിനെ ഏറ്റവും മാക്സിമം കെട്ടത്തെറി വിളിക്കുക. അപ്പോൾ പിശാച് കേട്ട് ചെവി പൊത്തിക്കൊണ്ട് ഓടുമെന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ ഭാവന എങ്ങനെ എടുക്കുക, അതുപോലെയുള്ള അഴുക്ക് തന്നെ ഈ പിശാചബാധിതൻ്റെ മുമ്പിൽ നിന്ന് പറയുകയാണ്. അങ്ങനെ പിശാച് ഇറക്കാൻ നോക്കുന്ന ഒരു രീതിയുണ്ട്. അടിച്ചടിച്ചടിച്ചിറക്കാൻ നോക്കുന്നുണ്ട്. അടിക്കുന്ന പിശാചിനിട്ട് കൊള്ളുന്നത് ഈ പാവ ആളിനാണ്. അങ്ങനെ ഇട്ട് അടിക്കുകയാണ്. ചിലപ്പോഴൊക്കെ ഇത് ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ പോലും നടക്കുന്നുണ്ട്. ഒരു 1-2 വർഷം മുമ്പ് അങ്ങനെ സംഭവം എൻ്റെ അടുത്ത് അടുത്ത കാലത്ത് വന്ന ഒരു അപ്പൻ മോളെയും കൊണ്ട് 10-20 വയസ്സുള്ള മോക്ക് പിശാചുബാധയാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുചെന്നു. അപ്പോൾ അവിടുത്തെ അച്ഛൻ എല്ലാം അവസാനം പറഞ്ഞ് അവക്കിട്ട് തല്ലാൻ പറഞ്ഞു. ഈ അപ്പനെ കൊണ്ട് അവളുടെ മുട്ടിന് കീഴെ തല്ലിക്കുകയാണ്. നിലത്തിട്ട് ഈ അപ്പൻ അവളെ അടിച്ചടിച്ചടിച്ച്. ഞാൻ ആ കൊച്ചിനോട് മാപ്പ് ചോദിച്ചു, മോളെ ക്ഷമിക്കണം നീ, ഇത് പ്രാകൃതമാണ്, ക്രൈസ്തവമല്ല ഇങ്ങനെയുള്ള ഒരു ചേഷ്ടയും, ഇതെല്ലാം വിജാതീയമാണ്. പക്ഷെ നമ്മൾ ചിലപ്പോൾ അറിയാതെ ഇങ്ങനെ കയറിപ്പോകും, തോന്നിപ്പോകും ചെയ്യാൻ. അതുപോലെയാണ് പിശാചിനോട് പ്രതികരിക്കുക. അപ്പം നമ്മൾ പോകാൻ എല്ലാ സാധ്യത അവിടെയുണ്ട്. അത് വിജാതീയ രീതിയാണ്. ക്രൈസ്തവ രീതി വചനം കൊണ്ട് പുറത്താക്കി പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറഞ്ഞിട്ട് ഇറങ്ങിപ്പോവുക ഈശോയുടെ നാമത്തിൽ ആവശ്യപ്പെടുന്നു. ഇതിലൂടെ വർക്ക് ചെയ്യണം. ഇതാ ക്രൈസ്തവ രീതി.